ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഓണക്കാലമായതുകൊണ്ട് ഓണവിഭവങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഒരു ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് പ്രഥമന്റെ റെസിപ്പിയാണ് ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടിയിട്ടൊരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാകുന്ന സമയത്ത് ഇതിലേക്കൊരു 1 കപ്പ് ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് എപ്പോഴും ഫ്രഷായിട്ടുള്ള പരിപ്പ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇതൊരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് ഏകദേശം 8 പേർക്ക് സെർവ് ചെയ്യാനുള്ള വിധത്തിലാണ് പ്രഥമൻ തയ്യാറാക്കിയെടുക്കുന്നത്. അത് നമുക്ക് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഒന്ന് തണുക്കാനായി ഒരു സൈഡിലേക്ക് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ്, ഇത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇത് നമ്മുടെ പരിപ്പ് പ്രഥമന് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇങ്ങനെ ആവുമ്പോൾ പരിപ്പ് പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടും. അതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയൊരു കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പ് നന്നായി വൃത്തിയായി കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്കൊരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊരു 3-4 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി പായസത്തിനുള്ള വെല്ലം നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഒരു 1/2 കിലോ, 1 കപ്പ് ചെറുപയറിന് 1/2 കിലോ വെല്ലമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിതൊരു സൈഡിൽ മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു ഉരുളിയിലാണ് ഞാൻ പായസം തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഉരുളിയിൽ തയ്യാറാക്കിയെടുത്താൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആദ്യം തന്നെ നമുക്ക് ചെറുപയറൊന്ന് ഒരു സ്പൂൺ വെച്ച്, ഒരു കയ്യിൽ വെച്ച് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വെല്ലം, ഇതിലഥവാ വല്ല പൂഴിയോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. വീണ്ടും നമുക്ക് എല്ലാം ഒന്ന് നല്ല രീതിയിൽ സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ കുക്ക് ചെയ്യേണ്ടത്. നന്നായിട്ട് ഇതൊന്ന് കുറച്ച് വറ്റുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഏകദേശം 10 മിനിറ്റ് ഇതേമാതിരി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1.5-3 മുറി തേങ്ങ, അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങയാണ്, അത് ഓൾറെഡി ചിരകി പാലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പായസം നന്നായി കുറുകി വന്നിട്ടുണ്ട്.
ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന 2 ഗ്ലാസ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇത് 2 കപ്പാണ്, 2 ഗ്ലാസ് രണ്ടാം പാലാണ്. അത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി തിളച്ചു വരുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പായസമാണ് പരിപ്പ് പ്രഥമൻ. അതാണ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന 1 കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ പരിപ്പ് പ്രഥമൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്, തിളക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചു ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ ഇഞ്ചി പൊടിച്ചെടുത്തത്, ചുക്ക് പൊടിച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്ലെയിമെല്ലാം ഓഫാണ്, ജസ്റ്റ് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തിട്ട് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഒരു പാത്രത്തിലേക്ക്, അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മുന്തിരി ചേർത്ത് കൊടുക്കുന്നില്ല, നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ മുന്തിരിയും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് പായസത്തിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പരിപ്പ് പ്രഥമൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. പായസം ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും കറുത്ത വെല്ലം എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.